നമസ്കാരം. അപ്രതീക്ഷിതമായിട്ടാണ് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ രാജിവെക്കുന്നത്. ആ രാജിവെച്ചതിന് ശേഷം, രാജിവാർത്ത പുറത്തു വന്നതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങളൊരു വീഡിയോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വീഡിയോ റിപ്പോർട്ട് മറ്റൊന്നുമായിരുന്നില്ല, ആരായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി. ആ വീഡിയോ റിപ്പോർട്ടിൽ നമ്മൾ അടുത്ത ഉപരാഷ്ട്രപതിയായി പ്രഥമ പരിഗണന നൽകിയത് ഗോവ ഗവർണറായിരുന്ന പി എസ് ശ്രീധരൻ പിള്ളയ്ക്കായിരുന്നു. കാരണം ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ അദ്ദേഹം രാജിവെച്ചു. ആ അടുത്ത കാലത്ത് തന്നെ രാജിവെക്കുന്നു. അതിനുശേഷം ഗോവ ഗവർണറായി പുതിയൊരാൾ വരുന്നു. ആ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ ചാർജോ അല്ലെങ്കിൽ മ- പുതിയൊരു സംസ്ഥാനത്തേക്ക് ഗവർണറായോ ഒന്നും തന്നെ ശ്രീധരൻ പിള്ളയെ നിയമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റേതോ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്ന സംശയം ഉയർന്നത്. തീർച്ചയായും ദീർഘകാലം ഗവർണറായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ധാരാളം ആ, വർഷങ്ങൾ അദ്ദേഹം കേരള ബി ജെ പിയിൽ പ്രവർത്തിച്ച ഒരു നേതാവാണ്. കേരള ബി ജെ പിയുടെ അമരത്ത് ഇരുന്നിട്ടുള്ള നേതാവാണ്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിസോറാമിലും ഗോവയിലുമായി ദീർഘകാലം ഗവർണറായിരുന്ന വ്യക്തിയാണ്. അഭിഭാഷകനാണ്. പാർലമെന്ററി പ്രൊസീഡിങ്സിനെ കുറിച്ചും ഭരണഘടനാ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന് അഗാധമായ അറിവുണ്ട്. ഇരുന്നൂറ്റി പത്തിലധികം പുസ്തകങ്ങളുടെ രചയിതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു ബി ജെ പി നേതാവാണ് എങ്കിൽ എങ്കിൽ പോലും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സമ്മതനായ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എന്തുകൊണ്ടും പരിഗണിക്കപ്പെടാൻ യോഗ്യതയുള്ള ഒരു നേതാവ് കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് പി എസ് ശ്രീധരൻപിള്ള. അതുകൊണ്ടാണ് അവിടെ ഒരു വേക്കൻസി വരികയും ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കാനായി nda അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്നൊരു സംശയം ഉയർന്നേക്കാം. ഇപ്പോഴും ആ, ആ, മ, സാധ്യത, അല്ലെങ്കിൽ ആരാണ് പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി, nda സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോക്സഭയിലും രാജ്യസഭയിലുമെല്ലാം കൃത്യമായ ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭയുടെയും രാജ്യസഭയിലെയും അംഗങ്ങൾ ഈ, ആ, ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ പോലെ അല്ല. രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റ് എം പിമാരും നിയമസഭയിലെ എം എൽ എമാരും ചേർന്നാണ് പ- രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക. പക്ഷേ ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളാണ് ആ, വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നത്. രണ്ട് സഭകളിലും ബി ജെ പിക്ക് അല്ലെങ്കിൽ nda എക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. nda എയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മറ്റേതെങ്കിലും ആ, കക്ഷികൾ ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ബി ജെ പിക്ക് തന്നെയാണ് ഉപരാഷ്ട്രപതി സ്ഥാനം നേരത്തെ അവർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒഴിവ് വന്ന സാഹചര്യത്തിൽ മറ്റാരെങ്കിലും ആ സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ നിന്ന് തന്നെ ആയിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി വരിക എന്നുറപ്പാണ്. ആ സാഹചര്യത്തിൽ കൂടി പരിഗണിക്കുമ്പോൾ ഇപ്പോൾ, ആ, പി എസ് ശ്രീധരൻ പിള്ളയുടെ പേരിന് തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കം ലഭിക്കുന്നത്. ഞങ്ങളാണ് ആ, ആ സാധ്യതയെപ്പറ്റി ആദ്യം പറഞ്ഞതെങ്കിലും ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം പി എസ് ശ്രീധരൻ പിള്ളയുടെ പേരുകൾ പേര്, ആ, ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ആർ എസ് എസ് അതുപോലെ തന്നെ എ ബി വി പി എന്നീ സംഘടനകളുടെ പശ്ചാത്തലമുണ്ട്. കറകളഞ്ഞ ഒരു സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പി എസ് ശ്രീധരൻ പിള്ളയെ ആ, ആ ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ ആ, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ബി ജെ പിക്ക് പരിഗണിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. സെപ്റ്റംബർ ഒൻപതിനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുക. ആ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് സ്ഥാനാർത്ഥി ആ, അല്ലെങ്കിൽ ആ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ബി ജെ പി വൃത്തങ്ങളും പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് സാധ്യതയുണ്ട് എന്ന സൂചനകൾ തന്നെയാണ് നൽകുന്നത്. മറ്റു ചില ഗവർണർമാരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതായത് സിക്കിം ഗവർണറുടെ പേര് ഈ അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിനെ കുറിച്ച് ആ, ചർച്ച ചെയ്യുമ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഹുസൈൻ്റെ പേര് വരുന്നുണ്ട്. എന്തായാലും ധാരാളം പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും ഇതിലെല്ലാം ഒന്നാം സ്ഥാനത്ത് പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് തന്നെയാണ്. ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയോടുകൂടി എൻ ഡി എ അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും എന്നാണ് സൂചന. ഒരുപക്ഷെ അതിനു മുമ്പ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ്റേതടക്കം പ്രഖ്യാപനങ്ങൾ വരാറുണ്ട്. നിർണായകമായ പ്രഖ്യാപനങ്ങൾ വരാനിരിക്കുന്ന സമയമാണ്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ ഡി എ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ഉപരാഷ്ട്രപതി പദത്തിലേക്ക് മത്സരിക്കാൻ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.